ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി പതിനെട്ട് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ആദ്യത്തെ ചോദ്യം, The letters of the word Malayalam are written in paper slips and put into a box. A child is asked to take one slip from the box without looking. What is the probability of getting the letter A? What is the probability of not getting A? Malayalam എന്ന വാക്കിലെ ഓരോ അക്ഷരവും ഓരോ കടലാസു കഷണങ്ങളിൽ എഴുതി ഒരു പെട്ടിയിൽ ഇട്ടിരിക്കുന്നു. ഒരു കുട്ടി പെട്ടിയിൽ നോക്കാതെ ഒരു കടലാസ് കഷണം എടുത്താൽ അത് എ എന്ന അക്ഷരമാകാനുള്ള സാധ്യത എന്താണ്? എ എന്ന അക്ഷരമാകാതിരിക്കാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്? MALAYALAM എന്നതിലെ ലെറ്റേഴ്സ് ഒരു പേപ്പർ സ്ലിപ്പിലാക്കിയിട്ട് ഒരു ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ബോക്സിൽ എന്തൊക്കെ പേപ്പർ സ്ലിപ്പ് ആയിരിക്കും? M A L A Y A L A M ഇങ്ങനെയായിരിക്കും അതിലെ പേപ്പർ സ്ലിപ്പുകൾ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആദ്യം കണ്ടുപിടിക്കേണ്ടത് എന്താണ്? What is the probability of getting the letter A? A എന്ന അക്ഷരമാകാനുള്ള സാധ്യത എന്താണ്? എങ്ങനെയാണ് നമ്മൾ ഇക്വേഷൻ എഴുതുക? പി ഓഫ് ലെറ്റർ എ, ഇതിന്റെ അർത്ഥം എന്താണ്? Probability of getting letter A അഥവാ എ എന്ന അക്ഷരം കിട്ടാനുള്ള സാധ്യത. ഇക്വേഷൻ എന്താണ്? നമ്പർ ഓഫ് ലെറ്റർ എ അഥവാ എ എന്ന അക്ഷരങ്ങളുടെ എണ്ണം ബൈ എൻ ഓഫ് ടോട്ടൽ. ഇങ്ങനെയാണ് ഇക്വേഷൻ എഴുതുക. ടോട്ടൽ എൻ ഓഫ് ടോട്ടൽ എന്ന് പറയുന്നത് മുഴുവൻ അക്കങ്ങളുടെയും മുഴുവൻ അക്ഷരങ്ങളുടെയും എണ്ണം. ഇങ്ങനെയാണ് നമ്മൾ പ്രോബബിലിറ്റിയുടെ ഇക്വേഷൻ എഴുതുന്നത്. ഇനി എൻ ഓഫ് ലെറ്റർ എ എന്ന് പറയുന്നത് എന്താണ്? എ എന്ന അക്ഷരങ്ങളുടെ എണ്ണം. ഇവിടെ എത്ര എ ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ എൻ ഓഫ് ലെറ്റർ എ എന്ന് പറയുന്നത് ലെറ്റർ എ എത്ര ഉണ്ട്? നാലെണ്ണം. എൻ ഓഫ് ടോട്ടൽ എത്രയാണ്? ടോട്ടൽ അക്ഷരങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. അപ്പോൾ probability of getting letter A എന്താണ് ഉത്തരം? നാല് ബൈ ഒൻപത്. എ എന്ന അക്ഷരമാകാനുള്ള സാധ്യത നാല് ബൈ ഒൻപതാണ്. ഇനി അടുത്ത ചോദ്യം, probability of not getting A. A എന്ന അക്ഷരമാകാതിരിക്കാനുള്ള സാധ്യത എന്താണ്? അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇക്വേഷൻ എഴുതുക? Probability of not letter A, letter A അഥവാ എ എന്ന അക്ഷരം ആവാതിരിക്കാനുള്ള സാധ്യത ഈക്വൽ ടു ഇക്വേഷൻ എങ്ങനെ എഴുതാം? N of not letter A എ എന്ന അക്ഷരമല്ലാത്ത അക്ഷരങ്ങളുടെ എണ്ണം by N of total, total അക്ഷരങ്ങളുടെ എണ്ണം. ഇനി എ അല്ലാത്ത അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് എം, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് അക്ഷരങ്ങൾ എ അല്ല, അപ്പൊ അഞ്ച് ബൈ ടോട്ടൽ അക്ഷരങ്ങളുടെ എണ്ണം എത്രയാണ്? ഒൻപത്. അപ്പോൾ probability of not getting A അഥവാ എ എന്ന അക്ഷരമാകാതിരിക്കാനുള്ള സാധ്യത എത്രയാണ്? അഞ്ച് ബൈ ഒൻപത്. അടുത്ത ചോദ്യം, There are thirty scouts and twenty guides in a school. In another school, there are twenty scouts and fifteen guides. From each school, one student among them is to be selected for participation in a seminar. What is the total number of possible selections? What is the probability of both being scouts? What is the probability of both being guides? What is the probability of selecting one scout and one guide? ഒരു സ്കൂളിൽ മുപ്പത് സ്കൗട്ടുകളും ഇരുപത് ഗൈഡുകളും ഉണ്ട്. അടുത്ത മറ്റൊരു സ്കൂളിൽ ഇരുപത് സ്കൗട്ടുകളും പതിനഞ്ച് ഗൈഡുകളും ഉണ്ട്. പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന ഒരു സെമിനാറിൽ ഓരോ സ്കൂളിൽ നിന്നും ഈ കൂട്ടത്തിൽപ്പെട്ട ഓരോ കുട്ടിയെ പങ്കെടുപ്പിക്കണം. വ്യത്യസ്തമായ എത്ര മാർഗങ്ങളിൽ കുട്ടികളെ തിരഞ്ഞെടുക്കാം? തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് കുട്ടികളുടെ സ്കൗട്ട് ആകാനുള്ള സാധ്യത എന്താണ്? രണ്ടുപേരും ഗൈഡുകളാകാനുള്ള സാധ്യത എന്താണ്? ഒരു സ്കൗട്ടും ഒരു ഗൈഡും ആകാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് രണ്ട് സ്കൂളുകളുണ്ട്, സ്കൂൾ വൺ അതുപോലെ സ്കൂൾ ടു. ഇനി സ്കൂൾ വണ്ണിൽ എത്ര സ്കൗട്ട്സ് ഉണ്ട്? മുപ്പത്. സ്കൂൾ വണ്ണിൽ എത്ര ഗൈഡ്സ് ഉണ്ട്? ഇരുപത്. ഇനി സ്കൂൾ ടൂവിൽ എത്ര സ്കൗട്ട്സ് ഉണ്ട്? ഇരുപത്. എത്ര ഗൈഡ്സ് ഉണ്ട്? പതിനഞ്ച്. അപ്പോൾ സ്കൂൾ വണ്ണിൽ എത്ര ടോട്ടൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്റ്റുഡൻസുകൾ ഉണ്ട്? മുപ്പത് പ്ലസ് ഇരുപത് അൻപത്. ഇനി സ്കൂൾ ടൂവിൽ ടോട്ടൽ എത്ര സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്റ്റുഡൻസുകൾ ഉണ്ട്? ഇരുപത് പ്ലസ് പതിനഞ്ച് മുപ്പത്തിയഞ്ച്. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി ആദ്യം തന്നെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? What is the total number of possible selections? വ്യത്യസ്തമായ എത്ര മാർഗങ്ങളിൽ കുട്ടികളെ തിരഞ്ഞെടുക്കാം, അഥവാ ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സ്, ആകെയുള്ള ജോഡികളുടെ എണ്ണമാണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. mathematics of chance എന്ന പാഠഭാഗം വിശദീകരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഒരു ബോക്സിൽ നാല് സ്ലിപ്പും ഒരു ബോക്സിൽ അഞ്ച് സ്ലിപ്പുമാണെങ്കിൽ രണ്ട് ബോക്സിൽ നിന്നും ഓരോ സ്ലിപ്പ് വീതം എടുക്കുകയാണെങ്കിൽ ടോട്ടൽ എത്ര പെയേഴ്സ് അഥവാ ആകെയുള്ള എത്ര ജോഡികൾ ഉണ്ടാവും എന്നതിന് എങ്ങനെ ചെയ്യണമെന്നാണ് നമ്മൾ പഠിച്ചത്. ഒരു ബോക്സിൽ നാലും ഒരു ബോക്സിൽ അഞ്ചും സ്ലിപ്പുകളാണെങ്കിൽ ആ നാലിനെയും അഞ്ചിനെയും ഗുണിച്ചാൽ കിട്ടുന്നത് എത്രയാണ്? അത്രയും ജോഡികൾ അഥവാ പേയേഴ്സ് അവിടെ ഉണ്ടാകും. അതേപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ സ്കൂൾ വണ്ണിൽ total scout and guide students അമ്പതാണ്. സ്കൂൾ ടൂവിൽ total scout and guide students മുപ്പത്തിയഞ്ചാണ്. അപ്പോൾ സ്കൂൾ വണ്ണിൽ നിന്നും സ്കൂൾ ടൂവിൽ നിന്നും ഓരോ സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്റ്റുഡൻസിനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ പേയേഴ്സ് ആകെയുള്ള ജോഡികൾ എത്രയായിരിക്കും? എൻ ഓഫ് ടോട്ടൽ പേയേഴ്സ്, ആകെയുള്ള ജോഡികളുടെ എണ്ണം അൻപത് ഇൻറ്റു മുപ്പത്തിയഞ്ചായിരിക്കും. അൻപത് ഇൻറ്റു മുപ്പത്തിയഞ്ച് എത്രയാണ്? ആയിരത്തി എഴുന്നൂറ്റി അൻപത്. അപ്പോ ഇതാണ് ആകെയുള്ള ജോഡികളുടെ എണ്ണം. അടുത്ത ചോദ്യം, What is the probability of both being scouts? രണ്ട് സ്കൂളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ട് കുട്ടികളും സ്കൗട്ട് ആവാനുള്ള സാധ്യത എന്താണ് എന്നാണ് ചോദ്യം. അപ്പോൾ P of both students are scouts, അതിന്റെ ഇക്വേഷൻ എന്താണ്? എൻ ഓഫ് സ്കൂൾ വണ്ണിൽ നിന്നും ഓരോ സ്കൗട്ടിനെ സ്കൂൾ ടൂവിൽ നിന്നും ഒരു സ്കൗട്ടിനെ വീതം സെലക്ട് ചെയ്യാം, divided by total number of pairs equal to, ഇവിടെ നമ്മൾ ടോട്ടൽ പേയേഴ്സ് എങ്ങനെ കണ്ടുപിടിച്ചത്? ആകെയുള്ള ജോഡികൾ, സ്കൂൾ വണ്ണിൽ എത്ര ടോട്ടൽ കുട്ടികളുണ്ട്, സ്കൂൾ ടൂവിൽ എത്ര ടോട്ടൽ കുട്ടികളുണ്ട്, അത് ഗുണിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ബോത്ത് സ്റ്റുഡൻസ് സ്കൗട്ട്സ് ആവണമെങ്കിൽ സ്കൂൾ വണ്ണിൽ നിന്നൊരു സ്കൗട്ടിനെ തെര തെരഞ്ഞെടുക്കണം, സ്കൂൾ ടൂവിൽ നിന്നൊരു സ്കൗട്ടിനെ തെരഞ്ഞെടുക്കണം. അപ്പോൾ എന്ത് ചെയ്താൽ മതി? മുപ്പത് ഇൻറ്റു ഇരുപത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്കൗട്ട്സ് ആയിട്ടുള്ള പേയേഴ്സ് എത്ര കിട്ടുമെന്ന് അറിയാൻ സാധിക്കും. മുപ്പത് ഇൻറ്റു ഇരുപത് ടോട്ടൽ പേയേഴ്സ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത്. ഇനി മുപ്പത് ഇൻറ്റു ഇരുപത് എത്രയാണ്? അറുന്നൂറ്. അറുന്നൂറ് ബൈ ആയിരത്തി എഴുന്നൂറ്റി അൻപത്. അടുത്ത ചോദ്യം, What is the probability of both being guides? നേരത്തെ സ്കൗട്ടാണ് കണ്ടുപിടിച്ചതെങ്കിൽ ഇനി കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ബോത്ത് സ്റ്റുഡൻസും ഗൈഡ്സ് ആവാനുള്ള സാധ്യത. Probability of both students are guides, രണ്ടുപേരും ഗൈഡുകളാവാനുള്ള സാധ്യത.
Equal to നേരത്തെ പോലെ തന്നെ എഴുതുന്നു, number of guides from school one. School വണ്ണിൽ നിന്ന് ഒരു ഗൈഡ്, സ്കൂൾ ടൂവിൽ നിന്നും ഒരു guide, divided by total pairs, number of total pairs, ആകെയുള്ള ജോഡികളുടെ എണ്ണം. ഇനി സ്കൗട്ട്സുകളുടെ പെയർ കണ്ടുപിടിച്ചതുപോലെ തന്നെ ഗൈഡ്സുകളുടെ ജോഡികൾ എങ്ങനെ കണ്ടുപിടിക്കാം? സ്കൂൾ വണ്ണിൽ നിന്നും ഒരു ഗൈഡിനെ സെലക്ട് ചെയ്യണം, സ്കൂൾ ടൂവിൽ നിന്നും ഒരു ഗൈഡിനെ സെലക്ട് ചെയ്യണം. അപ്പോൾ ആകെയുള്ള ഗൈഡുകളുടെ ജോഡികൾ എത്രയായിരിക്കും? ഇരുപത് ഇൻറ്റു പതിനഞ്ച്, ഇരുപത് ഇൻറ്റു പതിനഞ്ച് ബൈ ആയിരത്തി എഴുന്നൂറ്റി അൻപത്. ഇരുപത് ഇൻറ്റു പതിനഞ്ച് എത്രയാണ്? മുന്നൂറ്. മുന്നൂറ് ബൈ ആയിരത്തി എഴുന്നൂറ്റി അൻപത്. ഇനി അടുത്ത ചോദ്യം, what is the probability of selecting one scout and one guide? ഒരു സ്കൗട്ടിനെയും ഒരു ഗൈഡിനെയും സെലക്ട് ചെയ്യാനുള്ള സാധ്യത. അവിടെ രണ്ട് കേസുകൾ വരുന്നു. ഒന്നാമത്തത് നമുക്ക് എന്ത് ചെയ്യാം? ഒരു സ്കൗട്ടിനെ സ്കൂൾ വണ്ണിൽ നിന്നും ഒരു ഗൈഡിനെ സ്കൂൾ ടൂവിൽ നിന്നും സെലക്ട് ചെയ്യാം. ഇനി നേരെ ഓപ്പോസിറ്റ് ആയിട്ട് സംഭവിച്ചൂടെ? സ്കൂൾ വണ്ണിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത് ഗൈഡിനെയും സ്കൂൾ ടൂവിൽ നിന്ന് സ്കൗട്ടിനെയും സെലക്ട് ചെയ്തൂടെ? അപ്പോൾ അവിടെ രണ്ട് കേസുകൾ വരാം. Probability of one scout and one guide equal to, ഇവിടെ ഒന്നാമത്തെ കേസ് എന്താണ്? Number of scout from school one and guide from school two. ഇതാണ് ഒരു കേസ്. ഓർ അല്ല എങ്കിൽ മറ്റൊരു കേസ് എന്താണ്? എൻ ഓഫ് സ്കൂൾ വണ്ണിൽ നിന്ന് നമ്മൾ ഗൈഡിനെ സെലക്ട് ചെയ്യുന്നു, guide from school one and scout from school two. ഇങ്ങനെ രണ്ട് കേസുകൾ അവിടെ വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ രണ്ടും എഴുതി whole divided by number of total pairs, ആകെയുള്ള ജോഡികളുടെ എണ്ണം. ഇനി ആദ്യത്തെ സ്കൗട്ട് ഫ്രം സ്കൂൾ വണ്ണും ഗൈഡ് ഫ്രം സ്കൂൾ ടു, അതായത് സ്കൗട്ട് സ്കൂൾ വണ്ണിൽ നിന്ന് സ്കൗട്ടും സ്കൂൾ ടൂവിൽ നിന്ന് ഗൈഡും. അപ്പൊ എത്ര വരും?
എത്ര പെയേഴ്സ് ഉണ്ടാവും? മുപ്പത് ഇൻറ്റു പതിനഞ്ച് ജോഡികൾ ഉണ്ടാവും. ഇതാണ് N of scout from school one and guide from school two. Plus or എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലസ് ആണ് ഉപയോഗിക്കുക. രണ്ടാമത്തെ കേസ് ഏതാ? N of guide from school one and scout from school two. അതായത് സ്കൂൾ വണ്ണിൽ നിന്ന് ഗൈഡും സ്കൂൾ ടൂവിൽ നിന്ന് സ്കൗട്ടും എത്രയാണ്? ഇരുപത് ഇൻറ്റു ഇരുപത് ഡിവൈഡഡ് ബൈ ടോട്ടൽ പെയേഴ്സ് എത്രയാണ്? നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത്. ഇനി മുപ്പത് ഇൻറ്റു പതിനഞ്ച് എത്രയാണ്? നാനൂറ്റി അൻപത് ഈ പ്ലസ് നാനൂറ് ഡിവൈഡഡ് ബൈ ആയിരത്തി എഴുന്നൂറ്റി അൻപത്. ഇനി നാനൂറ്റി അൻപത് പ്ലസ് നാനൂറ് എത്രയാണ്? എണ്ണൂറ്റി അൻപത് ബൈ ആയിരത്തി എഴുന്നൂറ്റി അൻപത്. അപ്പോൾ the probability of selecting one scout and one guide is eight hundred and fifty divided by thousand seven hundred and fifty. അഥവാ ഒരു സ്കൗട്ടും ഒരു ഗൈഡും ആകാനുള്ള സാധ്യത എണ്ണൂറ്റി അൻപത് ബൈ ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി പതിനേഴ് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.